Hello all, good morning. November ആയത് മുതൽ നമ്മുടെ രാവിലെകൾ ദേ ഇങ്ങനെയാണ്. പുറത്തേക്ക് നോക്കിയാൽ ഫുൾ മൂടൽ മഞ്ഞാണ്. ഈ മഞ്ഞിന്റെ കൂടെ ജലദോഷവും പനിയൊക്കെ ഫ്രീ ആണേ. എങ്കിലും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പം ഭയങ്കര ഒരു സന്തോഷവും സുഖവുമാണ്. ഞാനിടുന്ന ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്റെ സ്ഥലം ഏതാണെന്ന് മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട്. എന്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. നിങ്ങളെ ഞാൻ എപ്പോഴും കാണിക്കുന്ന ഈ ഒരു മലകളുണ്ടല്ലോ, അത് പൊന്മുടിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുറച്ച് മഞ്ഞ് ഞങ്ങൾക്കും കിട്ടാറുണ്ട്. ചില ദിവസങ്ങളിൽ ഈ മഞ്ഞ് കാരണം ഒന്നും തന്നെ കാണാൻ പറ്റൂല. അതുപോലെ തന്നെ ബാൽക്കണിയൊക്കെ തുറക്കുമ്പോൾ ഈ മഞ്ഞിങ്ങനെ ഉള്ളിലേക്ക് വരുന്നത് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ആകാശത്തിൽ ഒരു സ്വർഗത്തിൽ നിൽക്കുന്ന പോലെയാണ് എപ്പോഴും തോന്നാറ്. ഈ മഞ്ഞ് കാണുമ്പം ഡിസംബർ ക്രിസ്മസ് കാലത്തേക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. മഞ്ഞിന്റെ കൂടെ ഇടയ്ക്ക് മഴയും വിരുന്ന് വരാറുണ്ട്.